ഹായ്, എല്ലാവർക്കും welcome AKHILAASHOORA's YouTube ചാനലിലേക്ക്. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് എൻ്റെ യൂട്യൂബ് ചാനലിലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. സോ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കാണാൻ അല്ലെങ്കിൽ വീഡിയോ ഇടാൻ ഒരു റീസൺ ഉണ്ട്. വേറെ ഒന്നുമല്ല, റീസെൻ്റായിട്ട് നമ്മുടെ ബിഗ് ബോസിൽ നമ്മുടെ jasmin സെക്കൻഡ് റണ്ണറപ്പായിട്ട് പുറത്തിറങ്ങി അല്ലേ. അപ്പം എനിക്ക് jasmin എ ഇഷ്ടമാണ്. അത് പറയുന്നതിൽ എനിക്കൊരു ഒരു മടിയുമില്ല. ഞാനൊരു jasmin ഫാനാണ്. ഞാൻ എനിക്ക് jasmin എ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിങ്ങൾ ചോദിക്കും jasmin എ ഇഷ്ടപ്പെടുന്നവരെല്ലാം jasmin എൻ്റെ ക്യാരക്ടർ ഉള്ളവരാണ്, അങ്ങനെ എന്തൊക്കെ രീതിയിലുള്ള അലഗേഷൻസ് ആണ് jasmin എ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് jasmin എ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഏഷ്യാനെറ്റിൻ്റെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ jasmin എൻ്റെ വീഡിയോ വരുമ്പോൾ അതിൻ്റെ താഴെ jasmin എ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ മുന്നോട്ട് വന്ന് ഞാനൊരു ആ കമൻറ്റ് ഇട്ട വ്യക്തി ഞാനാണ്, അല്ലെങ്കിൽ ഞാൻ jasmin ഫാനാണ്, അല്ലെങ്കിൽ ഞാൻ jasmin എ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, jasmin എൻ്റെ കണ്ടന്റ് ക്രിയേഷൻസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ആ കുട്ടി നല്ലൊരു റിയൽ ഫൈറ്ററാണ്, അങ്ങനെ പറയാൻ മടിയുള്ളവരാണ് ഭൂരിഭാഗം ആൾക്കാർ. സോ എനിക്ക് എൻ്റെ മനസ്സിലുള്ള ഒരു വികാരം ഓപ്പണായിട്ട് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. സോ ഞാനതിലൊന്നും ഖേദിക്കുന്നതുമില്ല. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം തംബ്നെയിലിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ jasmine എയർപോർട്ടിൽ ട്രിവാൻഡ്രത്ത് വന്നിറങ്ങിയപ്പോൾ അതിൽ മാലയിട്ട് jasmin എ ക്രൗൺ വെച്ച് സ്വീകരിച്ച ആ ഒരു വ്യക്തി ഞാൻ തന്നെയാണ്. ഒരുപാട് ആൾക്കാർ അതിൻ്റെ പല യൂട്യൂബ് ചാനൽസിൽ അതിൻ്റെ ലൈവ് കണ്ടു, വീഡിയോസ് കണ്ടു. അപ്പോൾ അതിൻ്റെ താഴെയിൽ കുറച്ച് കമൻസുകൾ വായിച്ചപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ വിഷമം തോന്നി വേറൊന്നുമല്ല, കുറേ ആൾക്കാർ അറിയാലോ jasmin എൻ്റെ വീഡിയോസ് വരുമ്പം നെഗറ്റീവ്സ് സ്പ്രെഡ് ചെയ്യാനാണ് എല്ലാവർക്കും ഇഷ്ടം. അത് ആരെയും കുറ്റമല്ല, കാരണം ഓക്കെ കാണിച്ചിട്ടുണ്ടതായതുകൊണ്ടായിരിക്കാം പറയുന്നത്. ഇല്ല, ഓരോ ആൾക്കാർക്കും അവരുടേതായ വ്യൂ പോയിന്റ് ഉണ്ട്. ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മറ്റൊരാൾ അയാളെ ഇഷ്ടപ്പെടണമെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല. പകരം അവർ വെറുക്കുന്നെന്നും പറഞ്ഞ് ഞാൻ വെറുക്കണമെന്ന് അവർക്കും പറയാൻ അർഹതയില്ല. അപ്പോൾ ഞാനൊരാളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു കാര്യം ദിയാസന പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്, ദിയാസനയുടെ വേലക്കാരികളാണ്, അല്ലെങ്കിൽ ദിയാസനയുടെ ചട്ടക്കാരികളാണ്, എന്തൊക്കെയാണ് പല രീതിയിലുള്ള ബോഡി ഷേമിങ്, എന്തൊക്കെ കമൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് നിങ്ങൾക്കൊരാളെ ഇഷ്ടമുണ്ടെങ്കിൽ അദ്ദേഹത്തെ ജിൻഡോ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം, ജ- ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം, അർജുനെ ഇഷ്ടപ്പെടുന്ന, ആ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളല്ലേ. നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ നമ്മൾ അയാളെ പോലെ ആവണമെന്നോ അല്ലെങ്കിൽ അത് അതേ കാറ്റഗറിയിലുള്ള ആൾക്കാരാവണമെന്നോ, ആ അതൊക്കെ എന്ത് മനോഭാവം കൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്? ഒരു കാര്യം മനസ്സിലാക്കുക, ആ കുട്ടിന് ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് ഒരു കുട്ടിയാണ്, എന്നെക്കാളും മൂന്നാല് വയസ്സിന് ഇളയുള്ള ഒരു കുട്ടിയാണ്. പക്ഷേ ആ കുട്ടിയുടെ പ്രായത്തിൽ ആ കുട്ടി അച്ചീവ് ചെയ്ത അത്രയും ഞാൻ എൻ്റെ പ്രായത്തിൽ അച്ചീവ് ചെയ്തിട്ടില്ല. ഏ, ഏ, വീട്ടുകാരുടെ കടങ്ങൾ വീട്ടാനോ ആ, ഒരുവിധം പറ്റിയിട്ടുണ്ടെങ്കിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആ ഒരു രീതിയിൽ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും പക്ഷേ jasmin എ പോലെ എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പം നെഗറ്റീവ്സ് ആ കുട്ടി ഒരു ഷോയിൽ വന്ന നെഗറ്റീവ്സ് കാണുമ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവ് വശം കൂടി നമ്മൾ നോക്കൂടെ? നമ്മൾ ഒരാളെ നെഗറ്റീവ് പറയും, പണ്ടേ നമുക്ക് മലയാളികൾക്ക് നെഗറ്റീവ് സൈഡിലോട്ട്, അത് ആരെയും കുറ്റമല്ല. തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് ഞാനായാലും ചിലപ്പോൾ അങ്ങനെയൊക്കെ ആവായിരിക്കാം.
പക്ഷെ എന്നാലും നമ്മൾ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് പറഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ പറയുമ്പോൾ, കാരണം എനിക്കറിയാം ഇന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്നവർക്കാർക്കും എല്ലാവർക്കും അറിയാം, പുറത്തിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും കിട്ടുന്ന ഒരേ ഒരു വ്യക്തി jasmin തന്നെയാണ്. ഒരു സ്ത്രീ ആയതുകൊണ്ടോ അല്ലെങ്കിൽ jasmin ചെയ്ത ആറ്റിറ്റ്യൂഡ് കൊണ്ടോ അല്ലെങ്കിൽ jasmin ചെയ്ത പല കാര്യങ്ങൾ കൊണ്ടോ അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒപ്പീനിയൻസും എനിക്ക് തോന്നിയ പല കാര്യങ്ങളും ഞാൻ പല യൂട്യൂബേഴ്സും വന്ന് മൈക്ക് കാണിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അതിൽ ചിലപ്പോൾ ട്രോള് വരാം, അല്ലെങ്കിൽ എയറിൽ കയറാം, പല ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കാം, എന്തുമായിക്കോട്ടെ. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയ ഒരു ഫീലിങ്സ് അത് ഞാൻ അവിടെ പറഞ്ഞു. അതിൽ അതൊരു തെറ്റാണ്. നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്ന് ഒരു കാര്യം ചോദിക്കുമ്പോൾ, എത്രയോ ആൾക്കാർ റോഡിൽ കൂടെ നടന്നുമ്പോൾ പല യൂട്യൂബേഴ്സും ചെന്ന് അഭിപ്രായങ്ങൾ ചോദിക്കുന്നു, അവരും പറയുന്നില്ലേ. അതേപോലെ ഞാൻ എനിക്ക് തോന്നിയ കാര്യം, പിന്നെ എനിക്ക് ജാസ്മിനോടൊരു ഇഷ്ടം തോന്നി, ഞാൻ ഞാനായിട്ട് ചെയ്തതാണ്. അങ്ങനെ എനിക്ക് ജാസ്മിനോടൊരു ഇഷ്ടം തോന്നി ഞാൻ ഞാനായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പല യൂട്യൂബ് ചാനൽസ് ആൾക്കാർ വന്ന് എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞതും. അതേപോലെ ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഞങ്ങളുടെ ഇഷ്ടത്തോടെ ഞങ്ങൾ ചെയ്തൊരു കാര്യമാണ്. അതിനെ എന്താ ദിയാസന പൈസ തന്ന് ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ ദിയാസനയുടെ വാലുകൾ, അല്ലെങ്കിൽ ദിയാസനയുടെ ഏർപ്പാട് ആൾക്കാർ എന്തൊക്കെ രീതിയിലാണോ. ഓക്കെ, നിങ്ങൾക്ക് വിമർശിക്കാം, നിങ്ങൾക്ക് കാരണം നിങ്ങൾ പൈസ കൊടുത്ത് നിങ്ങൾ റീചാർജ് ചെയ്ത നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി നിങ്ങൾക്ക് എന്തുമേ പറയാം. പക്ഷേ വിമർശിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചൂടെ, കാരണം അത് ശരിയല്ല. ആ ഒരു വാസ്തവം പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ആത്മാർത്ഥമായിട്ട് ഞാനൊരു റിയൽ ഫാനാണ്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഒരു ആ ഒരു ബിഗ് ബോസിലെ സീക്രട്ട് ഏജൻറ്റ് അല്ലെങ്കിൽ സായിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം പുള്ളിയോട് പോലും ഞാൻ എപ്പോഴും തർക്കിച്ചിട്ടുള്ള ജാസ്മിൻ്റെ പേര്, ഞങ്ങൾ എപ്പോഴും വഴക്കിടുന്ന ജാസ്മിൻ്റെ പേരിലാണ്. അപ്പം ഞാൻ അത്രയും ഒരു ഡൈഹാർഡ് ഫാനാണ് ജാസ്മിൻ്റെ. അത് അത് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, പലരും പറയാറുണ്ട്, ഓ ജാസ്മിൻ്റെ അതേ സ്വഭാവമുള്ളവർക്ക് jasmin ഇഷ്ടപ്പെടും. അങ്ങനെയല്ല, കണ്ടന്റ് ക്രിയേറ്ററാണ് jasmin. ശരിക്കും ഒരു ഫൈറ്റ് ലേഡിയാണ്. പല അവസരങ്ങൾ പല ആൾക്കാരും കൂടെ ഒറ്റ നേരെ ചിലപ്പോൾ ഓക്കെ നമ്മൾ ചെയ്തതിനായിരിക്കാം നമ്മളെ നേർക്ക് നേരെ ഓരോരുത്തർ കൈ കൊത്തി, പക്ഷെ എന്നാൽ പോലും തളർന്നു പോയില്ലല്ലോ, വീണ് പോയെടുത്തൊന്നും ഉയർത്തെഴുന്നേറ്റ് വന്നില്ല. അതൊരു ഇൻസ്പിറേഷൻ അല്ലേ നമുക്ക്. നമ്മളതിൻ്റെ പോസിറ്റീവ് വശങ്ങളുണ്ട്, എന്തിനാണ് നെഗറ്റീവ് വശങ്ങൾ? ഈ ലോകത്ത് ആരും പെർഫെക്റ്റ് അല്ലല്ലോ, നമ്മളാരും പെർഫെക്റ്റ് അല്ല. ഒരാളെ കല്ലെറിയുമ്പോഴോ അല്ലെങ്കിൽ ഒരാളെ ക്രൂശിക്കുമ്പോഴോ ഞാൻ പെർഫെക്റ്റ് ആണോ ഞാൻ ആദ്യം ചിന്തിക്കണം. അപ്പോൾ അപ്പോൾ നിങ്ങൾ പറയും ഞങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ളവരാണ് ക്രൂശിക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ളവരോട് നിങ്ങൾ മാറി നിന്നു, ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചേ പറഞ്ഞത്. ഓക്കെ, അപ്പം ഞാൻ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടം തോന്നി ഞങ്ങൾ ചെയ്തൊരു കാര്യം. അപ്പോൾ നിങ്ങൾ വിമർശിക്കും പലരും ഞങ്ങൾ പൈസ തന്ന് ചെയ്യിപ്പിച്ചാണെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ വിഷമം തോന്നും. കാരണം നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്തൊരു കാര്യം, നമ്മൾക്ക് ആരും ഇൻഫോർമേഷൻ തന്നോ ഒന്നുമേ നമ്മൾ ചെയ്തതല്ല. നമുക്ക് മക്കളെ കൊണ്ടോ അല്ലെങ്കിൽ അമ്മയെ കൊണ്ടോ ഒന്നും അങ്ങനെ സത്യം ഇടാൻ പാടില്ലെന്നാണ്, അതുകൊണ്ട് മാത്രം ഞാൻ ചെയ്തില്ല. പക്ഷെ പടച്ചോനറിയാം നമ്മളത് നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്തൊരു കാര്യമല്ല, അത് നമ്മളെ ആരും ചെയ്യിപ്പിച്ചൊരു കാര്യമല്ല. സോ അത് സത്യസന്ധമായൊരു കാര്യമാണ്. അതുകൊണ്ട് അത് നിങ്ങളെ വന്ന് അറിയിക്കണം. നിങ്ങൾക്ക് കമൻറ്റ് ഇടാം, നിങ്ങൾക്ക് വിമർശിക്കാം, എന്ത് വേണമെങ്കിലും പറയാം. പലരും ബോഡി ഷേമിങ് ചെയ്യുന്നു, ഓക്കെ, എന്ത് വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ഇട്ടോ, അതൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ജാസ്മിൻ്റെ പി ആർ ആണ്, അല്ലെങ്കിൽ ജാസ്മിൻ്റെ വാപ്പ പൈസ തന്നിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ജാ ദിയാസന പൈസ തന്ന, ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ശരിക്കും ജാസ്മിൻ്റെ വാപ്പയെക്കുറിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് എന്ത് സ്വീറ്റായിട്ടുള്ള ഒരു മനുഷ്യനാണ്. കാരണം ജാസ്മിനെ ആ ഒരു എയർപോർട്ടിൽ നിന്ന് കാറിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ ഒരു അദ്ദേഹത്തിനോട് ചോദിച്ചു, ഒരു രണ്ട് മിനിറ്റ് ജാസ്മിനെ ബുദ്ധിമുട്ടിക്കത്തില്ല, ഈ മാലയൊന്നും ഇട്ടിട്ടോടെ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ മോളെ ഇട്ടോ. കാരണം അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും മോളെ സേഫായിട്ട് ആ കാറിൽ എത്തിക്കണമെന്ന് മാത്രമേ അപ്പം മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ടൈമിൽ പോലും ഈ എല്ലാ ക്യാമറയും കൂടെ ജാസ്മിനെ മൂടാൻ പോയ സമയത്തും അദ്ദേഹം വിളിച്ചു, മോളെ അടുത്തോട്ട് ചെന്നോ, അല്ലെങ്കിൽ നീ പറഞ്ഞ കാര്യം ചെയ്തോ എന്നുള്ള രീതിയിൽ. കാരണം ആ അതേപോലെ തിരിച്ച് കാറിൽ കയറിയ സമയത്ത് മോളെ പോ ആ ഒരു സ്നേഹം കണ്ടപ്പോൾ എനിക്ക് നമ്മൾ നേരത്തെ അറിയില്ലല്ലോ, ഒന്നുമില്ല, അപ്പം കണ്ട് പരിചയപ്പെട്ടോ അല്ലെങ്കിൽ അപ്പം ആ ഒരു ഇഷ്ടം കാണിക്കാൻ വന്നവരോട് ആ ഒരു പരിഗണന. പിന്നെ അമ്മയും അച്ഛനും ആകുമ്പോൾ പല നെഗറ്റീവ്സും കാര്യങ്ങളും നമ്മുടെ വരുമ്പോൾ പറഞ്ഞു തരും, നമ്മളെ ശാസിക്കും. അതേപോലെ jasmin വാപ്പയും ജാസ്മിനെ ശാസിക്കും. അതേപോലെ ജാസ്മിനെ ചേർത്ത് പിടിക്കേണ്ടടുത്ത് അവർ ചേർത്ത് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അവരാണ് ശരിക്കും റിയൽ ഫൈറ്റേഴ്സ് അല്ലേ. പുറത്തും അകത്തുമായിട്ട് എത്ര സൈബർ ബുള്ളിങ്ങാണ്, അതിനിടയിൽ അവർ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നു ഈ ജാസ്മിൻ്റെ കൂടെ. കാരണം മക്കൾ തെറ്റ് ചെയ്താൽ അത് ക്ഷമിക്കുന്നവരല്ലേ നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ, നമ്മുടെ വാപ്പയും ഉമ്മയൊക്കെ. തീർച്ചയായിട്ടും ഒരിക്കലും എത്ര വലിയ തെറ്റ് ചെയ്താൽ പോലും നമ്മുടെ അമ്മയും അച്ഛനും നമ്മുടെ കൂടെ കാണും, നമ്മളെ തള്ളി പറയാത്തവരാണ്. കാരണം മക്കളാണ്, തെറ്റുകൾ തിരുത്തി തരേണ്ടവരവരാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് അവളുടെ പ്രായത്തിൻ്റെതായ പക്വതയില്ലായ്മ മൂലം പല കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തിരുത്തി അവരെ കൂടെ കാണും പേരൻസ്. സോ നമ്മൾ അവരെയൊക്കെ ഇട്ട് ക്രൂശിക്കുന്നത് അല്ലെ, അവരുടെ പ്ലാനാണ്, അവരങ്ങനെ ചെയ്യിപ്പിച്ചെന്ന് കേൾക്കുമ്പോൾ ശരിക്കും ഉള്ളിൽ വിഷമമുണ്ട്. അതുകൊണ്ട് പറയണേ. അപ്പം ഞാനിവിടെ വേറെ ആരെയുമേ ഒന്നും മോശമായിട്ട് പറയാനോ ഒന്നുമല്ല, എൻ്റെ ഭാഗത്തെ ഒരു ക്ലിയർനെസ് എനിക്ക് തരണം, വേറെ ഒന്നുമല്ല. ഞങ്ങൾ ഇഷ്ടത്തോടെ ചെയ്തൊരു കാര്യമാണ്, ആരും പറഞ്ഞ് ചെയ്യിപ്പിച്ചതോ ഒന്നുമല്ല. ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ അത് ഇന്ന ആൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചാ, എനിക്കത് പ്രൂഫായിട്ട് എൻ്റെ മനസ്സിലും പഠിച്ചെന്ന് പറയും. പിന്നെ എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാരിലേക്ക് കൂടെ എനിക്കത് അറിയിക്കണം, അതുകൊണ്ട് മാത്രം ചെയ്തതാണ്. ജാസ്മിനെ ഇഷ്ടത്തോടെ, jasmin എൻ്റെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം, ഞാൻ ഉള്ളിൽ ജാസ്മിനെ ഒരു ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. കാരണം എൻ്റെ അതേ ഏജ് അല്ല, എന്നെക്കാളും ഇളയതാണ്. ജാസ്മിനേക്കാളും ഒരു മൂന്നാല് വയസ്സ് മൂപ്പ് എനിക്കുണ്ട്. സോ എന്നെക്കാളും ഇളയ കുട്ടിയാണ്. സോ ആ ഒരു രീതിയിൽ എനിക്ക് ഫ്രണ്ട്ഷിപ്പ് വൈബാണ് ജാസ്മിനോട് തോന്നുന്നത്. സോ അങ്ങനെ ഒരാൾക്ക് വേണ്ടി കൂടെ നിൽക്കാൻ തന്നെയാണ് ആഗ്രഹം. സോ പ്ലാൻ ചെയ്ത് ചെയ്തതാണെന്ന് അറിയാം. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിമർശിച്ചോ, സ്നേഹത്തോടെ കൈനീട്ടി എടുക്കും. പക്ഷെ അറിയാത്ത കാര്യം മാത്രം പറയരുത്. കാരണം അത് കേൾക്കുമ്പോൾ വിഷമം തോന്നും. കാരണം അങ്ങനെയല്ല, നമ്മൾ കാശ് കൊടുത്ത് മറ്റൊരുത്തൻ്റെ കാശല്ല, നമ്മുടെ സ്വന്തം നമ്മളല്ല കുറച്ച് പേര് ചേർന്ന് ഞങ്ങളുടെ പിരിവിട്ട് ഞങ്ങളുടെ കാശിനുകൊണ്ട് ഞങ്ങൾ മേടിച്ചതാണ്. സോ അത് മറ്റൊരാളുടെ ഔദാര്യം അല്ലെങ്കിൽ മറ്റൊരാളുടെ പി ആർ ദിയാസന പടച്ചിട്ട് വിട്ടേ അതൊക്കെ പറഞ്ഞാൽ ആരുടെയും പൈസയല്ല, ഞങ്ങളുടെ ഇഷ്ടം കൊണ്ട് ഞങ്ങൾ ചെയ്തൊരു കാര്യമാണ്. സോ അതുകൊണ്ട് വന്ന് പറയണമെന്ന് തോന്നി. So thank you so much ഈ ഒരു കാര്യം. അതേപോലെ എനിക്ക് ഭയങ്കര അഭിമാനവും എനിക്ക് ഭയങ്കര സന്തോഷവും തോന്നി ജാസ്മിനെ എയർപോർട്ടിൽ ഡയറക്റ്റ് കാണാനും. jasmin അപ്പോൾ ഒരു ഹഗ്ഗ് വേണമെന്ന് എനിക്ക് തോന്നി ആ കുട്ടിക്ക്, അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ ഹഗ് ചെയ്തത്. പിന്നെ ജാസ്മിനോട് ഞാൻ കൈപിടിച്ച് സംസാരിച്ചപ്പോൾ ജാസ്മിനായിട്ട് എന്നെ ഹഗ് ചെയ്യാൻ വന്നു, അതും എനിക്കൊരു സന്തോഷം തോന്നി. കാരണം ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട, കാരണം ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും നിൻ്റെ കൂടെ ഇല്ലേ, വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, ആ കുറച്ച് പേരിൽ ഞങ്ങളും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കെട്ടിപ്പിടിക്കാൻ jasmin ഇങ്ങോട്ട് വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ശരിക്കും പാവമാടാ, ആ ഒരു പ്രായത്തിൻ്റെ ഇതിൽ തോന്നുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കി, ഇനിയെങ്കിലും സൈബർ ബുള്ളിങ് ദൈവത്തെ ഓർത്ത് പഠിച്ചോനെ ഓർത്ത് ആ കുട്ടിയെ ചെയ്യരുത്. കാരണം നമ്മൾ ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. ഇത് പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ചെയ്തു, എന്നാൽ പോലും ഒരു മയത്തിലൊക്കെ ആ കുട്ടിക്ക് ഈ ലോകത്ത് ജീവിക്കേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഹിന്ദി ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങി സൈബർ ബുള്ളിങ് കാണും, ആത്മഹത്യ ചെയ്ത ഒരു പെൺകുട്ടിയുണ്ട്. ഒരിക്കലും jasmin അങ്ങനെ ചെയ്യത്തില്ല, ചെയ്യരുതെന്ന് ഞാൻ ഒരിക്കലും ചെയ്യില്ല, ചെയ്യരുത്. അത് തന്നെയാണ് കാരണം. Be strong. കാരണം ഈ പറയുന്ന ആൾക്കാരും നമുക്ക് നാളെ ഒരു പ്രശ്നം വന്നാൽ ആരും നമ്മുടെ കൂടെ കാണത്തില്ല. അവർ പറഞ്ഞിട്ട് പോകും. അടുത്തൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ആരെങ്കിലും കിട്ടുമ്പോൾ അവരുടെ മുകളിലേക്ക് അവർ പൊക്കോളും. അതേപോലെ സ്ട്രോങ് ആയിരിക്കും jasmin, സ്ട്രോങ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ സൈബർ ബുള്ളിങ് ഒക്കെ അതിൻ്റെ ഉച്ചിയിൽ നിൽക്കുമ്പോൾ ചിലപ്പം മനസ്സിൻ്റെ ആണ്. സോ ഇനിയെങ്കിലും വിടുക. Thank you so much. Video ഇഷ്ടപ്പെട്ട അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.